Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ഞാനിതിനു മുമ്പ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോയുടെ ഭാഗമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം, അതായത് ജിസേലും അനുമോളും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ഉണ്ടായതിനു ശേഷം അനുമോള് ഒരു ഭാഗത്ത് പോയിരുന്ന് കരയുന്നുണ്ട്. അച്ഛ അമ്മ എന്നൊക്കെ വിളിച്ച് കരയുന്നുണ്ട്. ആദ്യം ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ സീസണിൽ തുടങ്ങുന്നതിന് മുമ്പേ ലാലേട്ടൻ്റെ പ്രൊമോകളിലൊക്കെ വന്നിട്ടുള്ള കാര്യമാണ് ഒരു കാർഡും ഈ സീസണിൽ വില പോവില്ല എന്നുള്ളത്. അതിലെടുത്തു പറഞ്ഞ ഒരു കാർഡാണ് കരച്ചിൽ കാർഡ്. കരച്ചിൽ കാർഡ് ഈ സീസൺ വില പോവില്ല എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജിസേൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെതിരെ അവിടെ നല്ല സ്റ്റേണായിട്ട് നിൽക്കേണ്ടതിന് പകരം മാറിയിരുന്ന് കരഞ്ഞത് കൊണ്ട് ഈ ഗെയിമിൽ യാതൊരു വിധത്തിലുള്ള കാര്യം ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ഇനിയിപ്പോൾ അഥവാ ആരെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ ആ സപ്പോർട്ട് മെല്ലെ മാറാനേ വഴിയുള്ളൂ. അവിടെ ജിസേൽ പറഞ്ഞ കാര്യത്തിനെതിരെ അതങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അനുമോൾ ചെയ്യേണ്ടിയിരുന്നത്.